ഒടുവിൽ നമ്മുടെ സ്വയംവരം അതിൻ്റെ ക്ലൈമാക്സിൽ എത്തി നിൽക്കുകയാണ്. രാജീവന്റെ അപ്രതീക്ഷിതമായ രക്ഷപ്പെടൽ ശാരിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ശാരിയുടെ മുൻപിലേക്ക് രാജീവൻ എത്തുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ശാരി രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുവെങ്കിലും രാജീവൻ ശാരിയെ ആക്രമിച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇന്ദിരയും രാജീവന് ഫുൾ സപ്പോർട്ടുമായി എത്തുകയും ചെയ്തതിനെ തുടർന്ന് നമ്മുടെ ശാരിയാകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ശാരിയുടെ ഈ പതർച്ച ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് വളരെയധികം സന്തോഷം നൽകിയിരിക്കുകയാണ് രാഗിക്ക്. ഇതേ തുടർന്ന് രാഗിയുടെ മുൻപിലേക്ക് കടന്നു വരുന്ന നമ്മുടെ ശാരി താൻ ചെയ്തതെല്ലാം തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു എന്ന് പറയുകയും ഇതേ തുടർന്ന് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു ശാരി എന്ന് വ്യക്തമാക്കുന്ന രാഗി അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചതികൾക്ക് ഇനി മാപ്പ് നൽകാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ജയിലിലേക്ക് പോവുകയാണ് നമ്മുടെ Sarika Namboothiri. Do like, share and subscribe.